നമ്മുടെ കാഴ്ചയ്ക്ക് മങ്ങിയ കാര്യങ്ങളെ തെളിയിച്ച് കാണിക്കുന്ന ഒരു സാധനമാണ് കണ്ണട എന്ന് പറയുന്നത്. നമ്മുടെ മുമ്പിൽ ഇന്ന് ഇല്ലാത്ത കാര്യങ്ങളെ, ഇന്ന് ഇല്ലാത്ത യാഥാർത്ഥ്യങ്ങളെ തെളിയിച്ച് കാണിക്കുന്ന ഒരു കണ്ണാടിയാണ് വിശ്വാസ കണ്ണട. വിശ്വാസ കണ്ണുകൾ കാണിക്കുന്നത് ഇതാണ്. ഇതാണ് കാഴ്ചയാലല്ല വിശ്വാസത്താലല്ലോ ഞങ്ങൾ നടക്കുന്നത് എന്ന് പറയുന്നത്. ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളിൽ നിങ്ങൾ വിശ്വസിക്കുമ്പോൾ വിശ്വാസ കണ്ണുകൾ നിങ്ങളെ അവൻ്റെ വാഗ്ദാനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ തികഞ്ഞ് വരുന്നത് കാണിക്കുന്നതായിരിക്കും. ഇന്നൊരു പക്ഷെ നിങ്ങളുടെ ശരീരത്തിൽ സൗഖ്യമില്ലായിരിക്കാം, പക്ഷേ സൗഖ്യദാതാവിൽ വിശ്വസിക്കുമ്പോൾ നിങ്ങൾ കാണുന്നു സൗഖ്യം മാത്രം. ഇന്നൊരു പക്ഷെ നിങ്ങൾക്ക് കുറവുകളുള്ള ആളായിരിക്കും, ഫിനാൻഷ്യൽ ബേർഡൻസ് ഉള്ള ആളായിരിക്കും, പക്ഷേ ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ വിശ്വസിക്കുമ്പോൾ നിങ്ങൾ കാണുന്നത് പ്രോസ്പെരിറ്റി ആയിരിക്കും. നാളെ നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന പ്രോസ്പെരിറ്റി ആയിരിക്കും. ഇന്നൊരു പക്ഷെ നിങ്ങൾ ബലഹീനരായിരിക്കാം, പക്ഷേ നിങ്ങൾ കാണുന്നത് ശക്തീകരിക്കുന്ന ആ ഒരു അവസ്ഥയായിരിക്കും. ഇന്ന് വിശ്വാസ കണ്ണുകളാണ് നിങ്ങൾ കാണുന്നത്, നാളെ നിങ്ങളുടെ റിയാലിറ്റി ആയിട്ട് മാറുന്നു.